ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും ഗോകുലം മോട്ടോഴ്സിൽ തന്നെയാണ്. ടാറ്റയുടെ EV വാഹനങ്ങൾക്ക് ഓണം ഓഫർ വന്നിട്ടുണ്ട്. ബേസ് വേരിയന്റ് ആയ ടാറ്റ Tiago EV തൊട്ട് ആ കിടക്കുന്ന ഹരിയർ EVക്ക് വരെ ഓണം ഓഫർ അവൈലബിൾ ആണ്. അപ്പോൾ എത്ര രൂപ വരെയാണ് ഓഫർ കിട്ടുന്നത്, ഓഫറുകൾക്ക് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ് എത്രയാണ്? നമ്മൾ എക്സ് ഷോറൂം പ്രൈസ് പറയുന്നില്ല, ഓൺ റോഡ് പ്രൈസ് ആണ് സ്ട്രേറ്റ് അവേ പറയുന്നത്. അപ്പോൾ എത്ര രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം ഓഫറിന് ശേഷം, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഓണക്കാലത്ത് ഗോകുലം മോട്ടോഴ്സ് നിങ്ങൾ ഏത് കാർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് അഷ്യൂർഡ് ആയിട്ട് രണ്ട് ഗിഫ്റ്റുകളാണ് ലഭിക്കുന്നത്. രണ്ടും സ്ക്രാച്ച് കാർഡുകളാണ്. അതിനകത്ത് ഒന്ന് ഒരു ഹോളിഡേ പാക്കേജാണ്, 2 നൈറ്റ് ആൻഡ് 3 ഡേയ്സിൻ്റെ ഒരു ഹോളിഡേ പാക്കേജും, മറ്റൊന്ന് ഐഫോൺ, ഐപാഡ്, TV അങ്ങനത്തെ ഗിഫ്റ്റുകളുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ബമ്പർ പ്രൈസ് ആയിട്ട് 1 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ഗോൾഡ് കോയിൻസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു സീസണിൽ നിങ്ങൾക്ക് 100% on road funding available ആണ്. ഏത് EV കാറുകളാണെങ്കിലും നിങ്ങളുടെ സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്ത് 100% ഓൺ റോഡ് ഫണ്ടിങ് കിട്ടും. 7 കൊല്ലത്തേക്കുള്ള EMI ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് ഏകദേശം 1650 രൂപ വെച്ചിട്ടേ അടവ് വരുന്നുള്ളൂ. ഏകദേശം ഒരു 50,000 രൂപ ബഡ്ജറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഏത് വാഹനവും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. EVയുടെ ഓണം ഓഫർ നമുക്ക് ഏറ്റവും പുതിയ ഹരിയർ EVയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഹരിയർ EVക്ക് നിങ്ങൾക്ക് 1 ലക്ഷം രൂപയുടെ അപ്ഗ്രേഡ് ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നിങ്ങളൊരു ടാറ്റയുടെ വേറെ ഏതെങ്കിലും ഒരു EV കാറാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് അതിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്ത് ഹരിയർ EVയിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപയുടെ ഓഫർ ലഭിക്കും. ഹരിയർ EVയുടെ ബേസ് വേരിയന്റ് തന്നെ നിങ്ങൾക്ക് 65 കിലോ വാട്ട് ബാറ്ററി പാക്കിലാണ് വരുന്നത്. അഡ്വഞ്ചർ വേരിയന്റിലാണ് ബേസ് വരുന്നത്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ബേസ് വേരിയന്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ വാഹനത്തിന് 24,80,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും, ഹരിയർ EVയുടെ ബേസ് വേരിയന്റ്. ഇനി ഹരിയർ EVയുടെ 75 കിലോ വാട്ട് ബാറ്ററി പാക്കുള്ള ലോങ് റേഞ്ച് വേർഷൻസ്, അത് നിങ്ങൾക്ക് ബേസ് വേരിയന്റ് വരുന്നത് ഫിയർലെസ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് തൊട്ടിട്ടാണ്. ആ വാഹനത്തിന് 28,70,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ വാഹനം ലോഞ്ച് ചെയ്തേ ഉള്ളൂ. നിങ്ങളുടെ അടുത്തൊരു നെക്സോൺ EVയോ അല്ലെങ്കിൽ കർവ് EVയോ ഈവൻ Tiago EV ആണെങ്കിൽ കൂടെ നിങ്ങൾക്ക് ഹരിയറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ 1 ലക്ഷം രൂപയുടെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ടിയാഗോ EVയിലേക്ക് വന്നാൽ നമ്മളുടെ ഇന്ത്യൻ മാർക്കറ്റിലെ EV ശരിക്കും ഒരു ബേസ് വേരിയന്റ് എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടിയാഗോ EVയിൽ നിന്നാണ്. ടിയാഗോ EVക്ക് ഏകദേശം 1,15,000 രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഓഫറിന്റെ ബ്രേക്ക് ഡൗൺ നോക്കുകയാണെങ്കിൽ സ്ട്രേറ്റ് അവേ കൺസ്യൂമർ ഓഫറായിട്ട് നിങ്ങൾക്ക് 50,000 രൂപ ലഭിക്കുന്നുണ്ട്. പിന്നെ എക്സ്ചേഞ്ച് ബോണസ്, ലോയൽറ്റി അല്ലെങ്കിൽ സ്ക്രാപ്പേജ്, ഈ മൂന്നിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് 50,000 രൂപയുടെ ഓഫർ ലഭിക്കും. അതല്ല കോർപ്പറേറ്റ് ഓഫർ അഡീഷണലി 15,000 രൂപയും ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൺസ്യൂമർ ഓഫറും കോർപ്പറേറ്റ് ഓഫറും കഴിച്ചിട്ടുള്ള പ്രൈസാണ് പറയുന്നത്. ബേസ് വേരിയന്റ് ആയ XE variant 8,76,000 രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ 7,98,000 രൂപയ്ക്ക് ബേസ് വേരിയന്റ് ഓൺ റോഡ് ഇറക്കാം.
അത് അത്യാവശ്യം ഒരു വാല്യൂ ഫോർ മണി പാക്കേജ് തന്നെയാണ്. ഒരു റിയൽ ലൈഫിൽ ഒരു 150-നും 180 കിലോമീറ്റർ ഒക്കെ ഡെയിലി ഓട്ടമുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം. ടിയാഗോ EVയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയന്റ് ഇതിന്റെ മിഡ് വേരിയന്റായ XT variant ആണ്. കാരണം ആ വാഹനത്തിൽ നമുക്ക് മിഡ് റേഞ്ച് ഉള്ള വേർഷനും ലോങ് റേഞ്ച് ഉള്ള വാഹനവും അവൈലബിൾ ആണ്. ഇപ്പോൾ XT വേരിയന്റിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സും ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ XTയിലെ മിഡ് വേരിയന്റിന് ഓഫറുകളെല്ലാം കഴിഞ്ഞ് നമ്മൾക്ക് 8,18,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ലോങ് റേഞ്ചാണ് നോക്കുന്നതെങ്കിൽ 10,40,000 രൂപ. അപ്പോൾ നിങ്ങളൊരു ഡെയിലി യൂസിന് ഒരു ടാറ്റയുടെ EV use plan ചെയ്യുന്നുണ്ട് എങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ് ടിയാഗോ EV. ഈ ഒരു ബഡ്ജറ്റിൽ 4 പേർക്ക് കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന വേറൊരു EV ഇപ്പോൾ അവൈലബിൾ അല്ല. ഇപ്പോൾ ലോങ് റേഞ്ചൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് റിയൽ ലൈഫിൽ ഒരു 200 225 കിലോമീറ്റർ ഒക്കെ ഓടാനായിട്ട് പറ്റും. കമ്പനി ക്ലെയിം ചെയ്യുന്നത് 315 കിലോമീറ്റർ പെർ ഫുൾ ചാർജൊക്കെയാണ്. ഇത് punch EV. ഈ ഒരു ബഡ്ജറ്റിൽ most value for money EV car in India, അത് നമുക്ക് ശരിക്കും പഞ്ചിനെ വിളിക്കാം. കാരണം പഞ്ചിൻ്റെ മിഡ് റേഞ്ച് വേർഷൻ ആണെങ്കിലും ലോങ് റേഞ്ച് വേർഷൻ ആണെങ്കിലും അത്യാവശ്യം റേഞ്ച് നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. പഞ്ചിൻ്റെ ഓഫറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് 1 ലക്ഷം രൂപ വരെയാണ് പഞ്ച് EVക്ക് ഓഫർ കൊടുത്തിരിക്കുന്നത്. കൺസ്യൂമർ ഓഫറായിട്ട് 35,000 രൂപ, കോർപ്പറേറ്റ് ഓഫറായിട്ട് 15,000 രൂപ, എക്സ്ചേഞ്ച് ബോണസായിട്ട് 35,000 രൂപ. മൊത്തം നോക്കുമ്പോഴാണ് നമുക്ക് 1 ലക്ഷം രൂപ വരെ ഓഫർ ലഭിക്കുന്നത്. ഇപ്പോൾ ബേസ് വേരിയൻ്റായ സ്മാർട്ട് വേരിയൻറ്റ്, കമ്പനി പറയുന്ന റേഞ്ചിനോട് ഏറ്റവും ക്ലോസ്ഡ് ആയിട്ട് റേഞ്ച് കിട്ടുന്ന ഒരു വാഹനമാണ് സ്മാർട്ട് വേരിയൻറ്റ്. കാരണം അതിനകത്ത് അത്രയും ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല, വളരെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. ഡെയിലി ഡ്രൈവിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് വാഹനമാണ് ആ വാഹനം. സ്മാർട്ട് വേരിയൻ്റ് ആണത്. നിങ്ങൾക്ക് 10,20,000 രൂപയ്ക്ക് ആ ഒരു ബേസ് വേരിയൻറ്റ് ഇപ്പോൾ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. നമുക്ക് ബേസ് വേരിയൻറ്റിൽ തന്നെ അല്ലെങ്കിൽ ലോങ് റേഞ്ച് വേർഷൻ്റെ ബേസ് വേരിയൻ്റായിട്ട് വരുന്നത് അഡ്വഞ്ചർ വേരിയൻ്റ് ആണ്. അഡ്വഞ്ചർ LR എന്നാണ് ആ വേരിയൻറ്റിന് പറയുന്നത്. ആ വാഹനത്തിന് നിങ്ങൾക്ക് 13,59,000 രൂപയാണ് ഓഫറുകൾ കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസ്. ഇനി ടോപ്പ് എൻഡ് വേരിയൻ്റായ എംപവേർഡ് പ്ലസിലേക്ക് വന്നാൽ, അതായത് നെക്സോൺ വാഹന, ഒരു നെക്സോണിൻ്റെ ടോപ്പ് എൻഡിലൊക്കെ വരുന്ന ഒരു എല്ലാ ഫീച്ചേഴ്സുമുള്ള ഒരു പഞ്ചിൻ്റെ വേരിയൻ്റാണ് എംപവേർഡ് പ്ലസ്. അതിൻ്റെ മിഡ് റേഞ്ച് ഉള്ളതും ലോങ് റേഞ്ചും അവൈലബിൾ ആണ്. മിഡ് റേഞ്ചിന് 13,43,000 രൂപയും ലോങ് റേഞ്ചിന് 14,46,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓഫറിൽ നമ്മൾ കൺസ്യൂമർ ഓഫറും നമ്മളുടെ കോർപ്പറേറ്റ് ഓഫറും മാത്രമേ ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ളൂ. എക്സ്ചേഞ്ച് ബോണസ് നിങ്ങൾക്ക് ഒരു വാഹനം എക്സ്ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ അഡീഷണൽ ഓഫറായിട്ട് ലഭിക്കും. നെക്സോൺ EVക്ക് മൊത്തം 1 ലക്ഷം രൂപ വരെ അല്ലെങ്കിൽ 1,15,000 രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. ആ ഓഫർ കൺസ്യൂമർ ഓഫറോ ക്യാഷ് ഓഫറോ ആയിട്ടൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്, ശരിക്കും ഒരു എക്സ്ചേഞ്ച് എന്നുള്ള രീതിയിലാണ് വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് പഴയ ടാറ്റയുടെ ഏതെങ്കിലും ഒരു വാഹനം ഉണ്ടെങ്കിൽ ആ വാഹനം പുതിയ നെക്സോണായിട്ട് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ 70,000 രൂപയുടെ ഓഫർ ലഭിക്കും. എൻ്റെ അഭിപ്രായത്തിൽ പഴയ ഒരു ഇൻഡിക്ക എങ്ങാനും എടുത്തിട്ട് 15,000 രൂപ എടുത്തിട്ട് അത് നിങ്ങളുടെ പേരിൽ RC ആയി കഴിഞ്ഞതിന് ശേഷം വന്ന് നെക്സോൺ എടുക്കുകയാണെങ്കിൽ 65,000 രൂപ അല്ലെങ്കിൽ 55,000 രൂപ നിങ്ങൾക്ക് അവിടെ സേവ് ചെയ്യാം. അതാണ് ഒരു അഡ്വാൻറ്റേജ്.
അതല്ല, നിങ്ങളുടെ അടുത്ത് ഓൾഡ് ഒരു EV ആണുള്ളത്, ഇപ്പം നെക്സോണിൻ്റെ തന്നെ പഴയ EV Nexon ആണുള്ളത്, അത് പുതിയ EV ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് 1 ലക്ഷം രൂപ വരെ പുതിയ നെക്സോൺ EVക്ക് ഓഫർ ലഭിക്കും. അഡീഷണലി കോർപ്പറേറ്റ് ഓഫറായിട്ട് 15,000 രൂപയും വരുന്നുണ്ട്. ഇപ്പോൾ നെക്സോൺ EVയുടെ ബേസ് വേരിയൻറ്റ് ക്രിയേറ്റീവ് വേരിയൻ്റ് ആണ്. നമ്മൾ ആ വേരിയൻറ്റ് വീഡിയോ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ബേസ് വേരിയൻ്റ് ആണെങ്കിലും എല്ലാ ഫീച്ചേഴ്സും ആ വേരിയൻറ്റിൽ തന്നെ വരുന്നുണ്ട്, ഇൻക്ലൂഡിങ് അലോയ് വീൽസ്. ആ വാഹനത്തിന് 45 കിലോ വാട്ട് ബാറ്ററി പാക്കിലാണ് ഇപ്പോൾ നെക്സോൺ EV വരുന്നത്. അതിന് നിങ്ങൾക്ക് 14,40,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. നെക്സോൺ EV നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 142 BHP പവറും 215 NM ടോർക്കും ആണ് നമുക്ക് പെട്രോൾ വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിന് ലഭിക്കുന്നത്. കമ്പനി പറയുന്ന റേഞ്ച് 480 കിലോമീറ്റർ ഒക്കെയാണ്. ഒരു 380, 360, 380 ഒക്കെ ആവറേജ് റേഞ്ച് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സുമുള്ള ഒരു നെക്സോൺ EV, അല്ലാണ്ട് 360 ക്യാമറ പോലെയുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്ന ഒരു നെക്സോൺ EVയിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾ എംപവേർഡിലേക്ക് വേണ്ടി പോകേണ്ടി വരും. ആ വാഹനം നിങ്ങൾക്ക് ഓഫറുകളെല്ലാം കഴിഞ്ഞ് 17 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട്. അടുത്തത് കർവ് EV ആണ്. കർവ് EVക്ക് 2,15,000 രൂപ വരെയാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്. അത് ഓഫറിന്റെ ബ്രേക്ക് ഡൗൺ സ്ട്രേറ്റ് അവേ നിങ്ങൾക്ക് ആര് വന്ന് വാഹനം എടുത്താലും 1 ലക്ഷം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട് കൺസ്യൂമർ ഓഫറായിട്ട്. എക്സ്ചേഞ്ച് ബോണസ് 50,000 രൂപ. അത് ടാറ്റയുടെ പ്രീവിയസ് EV ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അഡീഷണലി 50,000 രൂപയുടെ ഓഫർ കിട്ടും. കോർപ്പറേറ്റ് ഓഫറായിട്ട് 15,000 രൂപ. അങ്ങനെ മൊത്തം ഓഫറുകളെല്ലാം നിങ്ങൾ എലിജിബിൾ ആവുകയാണെങ്കിൽ 2,15,000 രൂപ വരെ ഓഫർ ലഭിക്കുന്നത്. കർവ് EVയുടെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്ന അക്കംപ്ലിഷ്ഡ് പ്ലസ് S എന്ന് പറഞ്ഞ വേരിയന്റ്, സൺറൂഫ് പോലെയുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്ന വാഹനത്തിന് 45 കിലോ വാട്ട് ബാറ്ററി പാക്കാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്ന റേഞ്ച് 480 ഒക്കെയാണ്. റിയൽ ലൈഫിൽ ഒരു 380 വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ആ വാഹനം നിങ്ങൾക്ക് 21,90,000 രൂപയായിരുന്നു. ഇപ്പോൾ ഓഫർ എല്ലാം കഴിഞ്ഞ് 19,50,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് നെക്സോൺ EVയുടെ എംപവേർഡ് പ്ലസിനേക്കാളും കുറച്ചും കൂടി ബഡ്ജറ്റ് നിങ്ങൾ റേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വലിപ്പമുള്ള വലിയ കർവ് EVയുടെ അക്കംപ്ലിഷ്ഡ് പ്ലസ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അതല്ല, നിങ്ങൾക്ക് ലോങ് റേഞ്ച് ഉള്ള ഒരു സ്റ്റാർട്ടിംഗ് വേരിയൻ്റ് ആണ് നോക്കുന്നത് എങ്കിൽ നമുക്ക് അക്കംപ്ലിഷ്ഡ് പ്ലസിൽ തന്നെ ലോങ് റേഞ്ചും അവൈലബിൾ ആണ്. 22,69,000 രൂപയായിരുന്നു അതിൻ്റെ ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ 20,50,000 രൂപയ്ക്ക് ലോങ് റേഞ്ച് ഓൺ റോഡ് ഇറക്കാം. അത് 55 കിലോ വാട്ട് ബാറ്ററി പാക്കാണ്. 503 ക്ലൈംഡ് റേഞ്ച്. ഒരു 400 430-ഇടയ്ക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ കർവ് EV ഒക്കെ നോക്കുന്നവർ എന്താണെങ്കിൽ ലോങ് റേഞ്ച് എടുക്കാമുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഫുൾ ചാർജിൽ തന്നെ ആവറേജ് ഒരു 400 450 കിലോമീറ്റർ ഒക്കെ ലോങ് റൈഡ് പോവുകയാണെങ്കിൽ റൈഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ടാറ്റ EV കാറുകൾക്ക് ഗോകുലം മോട്ടോഴ്സ് ഈ ഓണത്തിന് ഓഫറായിട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഓഫറുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്കൊരു വാഹനമൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാനുണ്ട് എങ്കിൽ, അത് പഴയ പഴയ ടാറ്റയുടെ വാഹനമൊക്കെ ആണ് എങ്കിൽ ബെസ്റ്റ് ഓഫറാണ്. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പെരുമ്പാവൂരുള്ള ഗോകുലം മോട്ടോഴ്സിൻ്റെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ടാറ്റയുടെ ഏത് വാഹനം ഡെലിവറി എടുക്കാനാണെങ്കിലും എന്ത് എൻക്വയറീസ് ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഹരിയറിൻ്റെ വരെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. വാഹനം ഡെലിവറിയും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.